ദേശീയപാത മുറിച്ചു കടക്കാൻ ഗോവണിയുമായി നാട്ടുകാർ.
ദേശീയപാത 66 ആറുവരിപ്പാതയായി നവീകരിക്കുന്ന നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുമ്പോൾ പ്രദേശവാസികൾ റോഡ് മുറിച്ചു കടക്കുന്നത് ഗോവണി ഉപയോഗിച്ച്. ദേശീയപാതയിൽ ശ്രീനാരായണപുരം പള്ളിനടയിൽ നൂറുകണക്കിന് ആളുകൾ റോഡ് മുറിച്ചു കടക്കാൻ ഉപയോഗിക്കുന്നത് ഈ മരഗോവണിയിലാണ്. Higher secondary school, panchayat office, village office, ആരാധനാലയങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവ പ്രവർത്തിക്കുന്നത് പള്ളിനടയിലെ പടിഞ്ഞാറു ഭാഗത്താണ്. ഇവിടങ്ങളിൽ വന്നു പോകുന്നത് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ 1 കിലോമീറ്റർ ദൂരം ചുറ്റണം. ബസ്സുകളെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്നവരെയാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. ഈ പ്രശ്നം ഒഴിവാക്കുന്നതിനാണ് നാട്ടുകാർ താൽക്കാലികമായി റോഡിൽ ഗോവണി സ്ഥാപിച്ചിട്ടുള്ളത്. റോഡ് മുറിച്ചു കടക്കാൻ മാർഗമില്ലാത്ത വിധം വികസനം കടന്നു പോകുമ്പോൾ നാട്ടുകാർ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിന്റെ നേർക്കാഴ്ചയായി മാറുകയാണ് ഈ ഗോവണി.